മോളിവുഡിലെ യൂത്തന്മാർക്കിടയിൽ ആക്ഷൻ സിനിമകൾക്ക് പേര് കേട്ട നടനാണ് antony varghese pepe. താരത്തിന്റെ പലതരം ഇടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പെരുന്നാളിനിടി, ഉത്സവപ്പറമ്പിലിടി, മാളിലിടി, നടുറോട്ടിലിടി, ഇങ്ങനെ മലയാളികളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയ നടനാണ് pepe. ഇപ്പോൾ താരത്തിന്റെ വരാനിരിക്കുന്ന സിനിമകളും ഇടി തന്നെയാണ് വിഷയം. അങ്കമാലി ഡയറീസിൽ നിന്ന് തുടങ്ങിയ പെപ്പെയുടെ ഇടി ഇപ്പോൾ കൊണ്ടലിലും ദാവീദിലുമൊക്കെ എത്തി നിൽക്കുമ്പോൾ താരത്തിന്റെ ഇടിപ്പടങ്ങളിലൂടെ നമുക്കൊന്ന് പോയി വരാം. കാണുന്നവർക്ക് പുതുമുഖമാണെന്ന് തോന്നാത്ത തരത്തിലായിരുന്നു അങ്കമാലി ഡയറീസിലെ പെപ്പെയുടെ പ്രകടനം. അവിടുന്ന് ഇങ്ങോട്ട് ഇടിപ്പടങ്ങളുടെ മുഖമുദ്രയായി pepe മാറി. ഒരു ആക്ഷൻ ഹീറോയായി സ്ഥാനമുറപ്പിച്ചു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസിൽ വിൻസെന്റ് പെപ്പെയായിട്ടാണ് താരമെത്തിയത്. ആ കഥാപാത്രത്തിൽ നിന്നാണ് ആന്റണിക്ക് pepe എന്ന പേര് കിട്ടുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ പെപ്പെയുടെ രണ്ടാമത്തെ ചിത്രം ഇറങ്ങി, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. ടിനു പാപ്പച്ചന്റെ സംവിധാനത്തിലെത്തിയ ഈ ആക്ഷൻ ത്രില്ലർ ചിത്രവും പെപ്പെയിലെ ആക്ഷൻ ഹീറോയെ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ കാരണമായിരുന്നു. അടുത്ത സിനിമ പെപ്പെയ്ക്ക് മാത്രമല്ല മലയാള സിനിമയ്ക്ക് തന്നെ ഒരു അസറ്റായി മാറിയ സിനിമയായിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി വീണ്ടും പെപ്പെയ്ക്കൊപ്പം ചെയ്ത ചിത്രം ജല്ലിക്കെട്ട്. ഒരു ചെറിയ ഗ്രാമത്തിൽ അറുക്കാനായി കൊണ്ടുവന്ന പോത്ത് കെട്ടുപൊട്ടിച്ചോടുന്നതും ആ പോത്തിനെ പിടിക്കാൻ നാട്ടുകാരും അയൽനാട്ടുകാരും ഒക്കെ കൂടുന്നതും പിന്നീട് ആ ഗ്രാമത്തിലുണ്ടാകുന്ന കുഴപ്പങ്ങളുമൊക്കെയാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ പ്രണയവും വൈരാഗ്യവും പ്രതികാരവും എല്ലാം ഉൾപ്പെടുത്തി മനുഷ്യനും മൃഗവും തമ്മിലെ അതിരുമായ്ക്കുന്ന തരത്തിലുള്ള സിനിമ കൂടിയായിരുന്നു അത്. ഇതോടെ pepe ഒരു പക്ക ഇടിപ്പട നായകനായി. അടുത്തത് ടിനു പാപ്പച്ചന്റെ തന്നെ ആക്ഷൻ മൂവി അജഗജാന്തരമായിരുന്നു. ഉത്സവപ്പറമ്പിൽ നടക്കുന്ന വാക്കേറ്റങ്ങളും പിന്നീടുണ്ടാകുന്ന അടിയുമൊക്കെയാണ് പടം പറയുന്നത്. അതിൽ ആന വിരണ്ടോടുന്ന സമയത്തെ പെപ്പെയുടെയും കൂട്ടരുടെയും ഇടിയാണ് പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ചിത്രവും അതിലെ പാട്ടുകളുമൊക്കെ ആ സമയത്ത് വൻ ഹിറ്റായി മാറിയിരുന്നു. നായകനല്ലെങ്കിലും പിന്നീട് pepe എത്തിയ ചിത്രം സൂപ്പർ ശരണ്യയാണ്. ചിത്രത്തിന്റെ ഒരു ഘട്ടത്തിൽ നായകനെ രക്ഷിക്കാനെത്തുന്ന സുമേഷ് ഏട്ടനായി ക്യാമിയോ റോളിലാണ് pepe എത്തിയത്. കുറച്ചു നേരമേ സ്ക്രീനിൽ ഉള്ളുവെങ്കിലും പാർക്കിംഗ് ഏരിയയിലെ ആ ഇടിയും ഡയലോഗ് ഡെലിവറിയും എല്ലാം തിയേറ്ററിൽ വലിയ മോളമുണ്ടാക്കിയിരുന്നു. ആസിഫ് അലിക്കൊപ്പം വേഷമിട്ട ഇന്നലെ വരെ എന്ന ചിത്രത്തിലും ആക്ഷനിൽ പെപ്പെയ്ക്ക് സ്കോപ്പ് ഉണ്ടായിരുന്നെങ്കിലും പടം പക്ഷെ വലിയ വിജയമായിരുന്നില്ല. പിന്നീട് നിരവധി പടങ്ങൾ pepe ചെയ്തെങ്കിലും ആക്ഷനിലും അല്ലാതെയും ഒരു ഓളമുണ്ടാക്കിയത് ആർ ഡി എക്സ് ആയിരുന്നു. സോഫിയ പോളിന്റെ നിർമ്മാണത്തിലൊരുങ്ങിയ ഈ ചിത്രത്തിലെ ഇടി തിയേറ്ററിൽ ഉണ്ടാക്കിയത് ആഘോഷപൂരമായിരുന്നു. തെന്നിന്ത്യയിലെ തന്നെ പേര് കേട്ട ഫൈറ്റ് കോറിയോഗ്രാഫർമാരായ അൻപറിവ് മാസ്റ്റേഴ്സ് ആയിരുന്നു പടത്തിന്റെ ആക്ഷൻ കോറിയോഗ്രാഫി. അത് പടത്തിന്റെ കളക്ഷനിലും കാണാനുണ്ടായിരുന്നു. ആ വർഷത്തെ ടോപ്പ് കളക്ഷൻ മൂവികളിലൊന്നായിരുന്നു R D X. Neeraj Madhav, Shane Nigam എന്നിവർക്കൊപ്പമുള്ള കോംബോയും വർക്കായി. പടത്തിലെ ഡാൻസും അന്ന് സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റായിരുന്നു. ഈ പടം തീർത്ത ഓളമാണ് സോഫിയ പോളിനൊപ്പമുള്ള അടുത്ത കൊണ്ടൽ എന്ന ചിത്രത്തിനായുള്ള പ്രേക്ഷകരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഇതിന്റെ ലൊക്കേഷൻ വാർത്തകളൊക്കെ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ പനോരമ സ്റ്റുഡിയോസിന്റെ ബാനറിൽ വരുന്ന ദാവീദും ചില്ലറ പ്രതീക്ഷയും ഒന്നല്ല തരുന്നത്. പോസ്റ്ററിന് തന്നെ പറയാനുണ്ട് ഒരു അഡാർ ആക്ഷൻ സിനിമയുടെ കഥ. എന്തായാലും ആക്ഷന്റെ കാര്യത്തിൽ pepe നമ്മളെ നിരാശപ്പെടുത്തില്ലെന്നറിയാം. അത് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷയും. Entertainment desk, Movie World Media.